ും എൻ്റെ ഹസ്ബൻഡും കൂടെ റാലിക്ക് വന്നു വളരെ സന്തോഷമായിട്ട് യാതൊരു ക്ഷീണവും തളർച്ചയും ഒന്നും കൂടാതെ ഞങ്ങൾ റാലി പൂർത്തിയാക്കി ആർത്തുങ്ക പള്ളിയിലെത്തി ഞാൻ ആദ്യമായിട്ടാണ് അത്രയും ദൂരം നടക്കുന്നത് ഞങ്ങൾ രണ്ടുപേരും ചവമാല ചൊല്ലി പള്ളിയിലെത്തി പ്രാർത്ഥിച്ചു ഒരു എനിക്ക് ആ സമയത്ത് ക്ഷീണവും തളർച്ചയൊന്നുമില്ലായിരുന്നു പക്ഷെ പെട്ടെന്ന് ഞാൻ തലചുറ്റി വീണു എൻ്റെ ഓർമ്മയിൽ ഞാൻ അങ്ങനെ വീഴാൻ പോവാമെന്ന് എനിക്ക് ക്ഷീണം വരുന്നൊന്നുമില്ലായിരുന്നു പെട്ടെന്ന് ഞാൻ വീണു അവിടെയുള്ള എല്ലാവരും കൂടെ എന്നെ ഒരു കസര പിടിച്ചിരുത്തി ഇരുത്തിയെന്നെൻ്റെ എന്നോട് പറഞ്ഞു അതിനുശേഷം ഞാൻ ആ സമയത്ത് ഒരു പൂന്തോട്ടത്തിലായിരുന്നു നിറച്ചും റോസാപ്പൂക്കളായിരുന്നു അവിടെ അത് എൻ്റെ കൂടെ ആരോ ഉണ്ടായിരുന്നു പക്ഷേ ആ മുഖം എനിക്ക് വ്യക്തമായില്ല അത് മാതാവാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു അങ്ങനെ അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും എൻ്റെ മുഖത്ത് വെള്ളമൊക്കെ തളിച്ച് ഞാൻ എഴുന്നേറ്റു അതിനുശേഷം എനിക്ക് വലിയ സന്തോഷമായിരുന്നു ആ സമയം വരെ ഞാനൊന്നും കഴിച്ചിരുന്നില്ല എന്നിട്ടൊരു ക്ഷീണമോ തളർച്ചയോ ഒന്നും എനിക്കില്ലായിരുന്നു അത്രയും ദൂരം യാത്ര അത്രയും ദൂരം നടന്ന് വെയിലത്ത് പോയതിൻ്റെ യാതൊരു ക്ഷീണമോ തളർച്ചയോ ഒന്നും ഇല്ലായിരുന്നു പരിശുദ്ധ അമ്മ എന്നെ താങ്ങിക്കൊണ്ടിരുന്നു ഈശോ മിസ് കായിക ആയിരിക്കട്ടെ ആദ്യമായി ഈ പരിശുദ്ധമായ ആൾത്താരയിൽ വന്ന സാക്ഷ്യം പറയാനായിട്ട് എന്നെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു എൻ്റെ പേര് ദനിയ ജോസഫ് ഞാൻ പൈങ്ങൂട്ടരുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത് ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി നവംബറിലാണ് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെയാണ് ആദ്യം ഇവിടെ വരുന്നത് ഞങ്ങൾ ഉടമ്പടി എടുക്കാനായിട്ടാണ് വന്നത് പക്ഷേ അന്ന് ഇവിടുത്തെ തിരക്ക് കാരണം ഞങ്ങൾ ഉടമ്പടി എടുക്കാതെ വളരെ വിഷമത്തോടെ പ്രാർത്ഥിച്ച് തിരിച്ചു പോവുകയാണ് ഉണ്ടായത് അതിനുശേഷം വീണ്ടും ഞങ്ങൾ ഡിസംബർ മൂന്നാം തീയതി വന്ന് ഉടമ്പടി എടുത്തു ആ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കോഴ്സ് കംപ്ലീറ്റ് ആയി ഡിസംബറിൽ ഞങ്ങൾ എക്സാമിന് ഡേറ്റ് എടുത്തിരുന്നു അപ്പോൾ എക്സാമിന് മുമ്പ് വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് തിരിച്ചു പോകാനായിട്ടാണ് ഞങ്ങൾ വന്നത് അങ്ങനെ ഉടമ്പടി എടുത്ത് ഞങ്ങൾ പ്രാർത്ഥനയിലായിരുന്നു അതിനുശേഷം എക്സാം എഴുതിയ പതിനൊന്നാം തീയതി ആയിരുന്നു എക്സാം ഏറ്റവും ടഫായിട്ടുണ്ടായിരുന്ന സ്പ്രഹൻ എന്ന ടോപ്പിക്ക് സ്പീക്കിങ് ആദ്യത്തെ തന്നെ നൽകി എൻ്റെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു അതിനുശേഷം ജനുവരിയിൽ എഴുതിയ എക്സാമിൽ ഷൈബന് ഞാൻ പാസായി ടഫായിട്ടുണ്ടായിരുന്ന രണ്ട് ടോപ്പിക്കും കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പ്രാർത്ഥനയിൽ നിന്നൊക്കെ അങ്ങ് മാറാൻ തുടങ്ങി ഞാൻ എൻ്റെ കഴിവുകളിൽ മാത്രം ആശ്രയിച്ചു അങ്ങനെ ഞാൻ ബാക്കിയുണ്ടായിരുന്ന രണ്ട് ടോപ്പിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മാർച്ചിൽ ബാംഗ്ലൂർ ഡേറ്റ് എടുത്തിരുന്നു എക്സാം പോയി എഴുതി പരീക്ഷ നല്ല എളുപ്പമായിരുന്നു പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായില്ല അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ അഹങ്കാരം കൊണ്ടാണ് എനിക്കിത് കിട്ടാതിരുന്നത് ഞാൻ മാതാവിൽ നിന്നും അകന്നു പോയിരുന്നു ഞാൻ എൻ്റെ കഴിവിൽ പൂർണ്ണമായി ആശ്രയിച്ചിരുന്നു പിന്നെ ഞാൻ ചൊവ്വാഴ്ചയിൽ അച്ഛൻ്റെ ധ്യാനം കൂടി ഇപ്പോൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു നോട്ട് ബൈ മെറി മട്ട് ബൈ ഗ്രേയ്സ് ഞാനതിൽ പിന്നെ നല്ലപോലെ വിശ്വസിച്ച് ജപമാലയും കരുണക്കുന്തയും വിശ്വാസപ്രാമമാണോ എല്ലാം ചൊല്ലി നിരന്തരം പ്രാർത്ഥിക്കാൻ തുടങ്ങി അതിനുശേഷം അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ മെയിൽ ഹൈദരാബാദ് ഡേറ്റ് എടുത്തു എക്സാം നല്ല ഈസ് ചെയ്യുകയായിരുന്നു ഞാൻ പ്രാർത്ഥനയിൽ തന്നെ ആയിരുന്നു ജപമാലയായിരുന്നു എൻ്റെ ശക്തി എനിക്ക് എന്തെങ്കിലും ഉണ്ടായാലും ആ ചൊവ്വാഴ്ചത്തെ അച്ഛൻ്റെ ധ്യാനത്തിലൂടെയും പിന്നെ ഞാൻ കേൾക്കുന്ന എനിക്ക് എനിക്കതിന് മാതാവ് ഉത്തരം തന്നുകൊണ്ടിരുന്നു അതനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചു റിസൾട്ട് വന്നു ജൂലൈ റിസൾട്ട് വന്നു നല്ല മാർക്കോടെ ഏറ്റവും ഹൈ മാർക്കോടെ എൻ്റെ മാതാവെന്നെ ജയിപ്പിച്ചു മറ്റേ രണ്ടിനും ഞാൻ ജസ്റ്റ് പാസ് ആ ഉണ്ടായിരുന്നുള്ളൂ പക്ഷേ ഈ സബ്ജക്റ്റിനായി രണ്ടിനും മാതാവെന്നെ നല്ല മാർക്ക് നൽകി എന്നെ അനുഗ്രഹിച്ചു അതിനുശേഷം എന്നെ പ്രോസസ്സിങ് ആയിരുന്നു എല്ലാവർക്കും അറിയാൻ ജർമ്മൻ്റെ പ്രോസസ്സിങ് ഭയങ്കര ലാഗാണ് എല്ലാത്തിനും ഭയങ്കര സമയമെടുക്കും അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവർക്കും ഞാൻ പാസ്സാകുന്നതിന് മുമ്പ് തന്നെ പാസ്സായിട്ടിരിക്കുന്ന എൻ്റെ പല ഫ്രണ്ട്സും അവരെല്ലാവരും പ്രോസസ്സിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു ആർക്കും ഒന്നും ആയിട്ടില്ലായിരുന്നു അതിന് അതെല്ലാം കേൾക്കുമ്പം ഭയങ്കര ടെൻഷനായിരുന്നു അതെമ്മേ ഇനി ഒത്തിരി നാളാവോ അങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു പക്ഷേ പ്രാർത്ഥനയും ഉറങ്ങി പിടിച്ചു ജപമാലയും വിശ്വാസ പ്രമാണവും കരണകുന്തയും എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഇച്ചിരി സമയം കിട്ടിയാൽ പോലും ഞാൻ എപ്പോഴും പ്രാർത്ഥനയിലായിരിക്കും ഞാൻ ബൈബിൾ വായിക്കുമ്പോൾ ഒക്കെ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു ഉറക്കം വരും ഞാൻ വായന നിർത്തി ഞാൻ ബൈബിള് എഴുതാൻ തുടങ്ങി അരമണിക്കൂർ എന്നും ബൈബിൾ എഴുതുമായിരുന്നു ഞാൻ പുതിയ നിയമം മൊത്തം എഴുതി തീർന്നു ആദ്യം ഇപ്പം ഞാൻ പഴയ നിയമം എഴുതിക്കൊണ്ടിരിക്കുന്നു പാസ്സായി കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സ്റ്റെപ്പ് പ്രോസസ്സിങ്ങിൽ അക്സെപ്റ്റൻസ് വരിക എന്നുള്ളതായിരുന്നു അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഏജൻസിക്കാർ പറയുന്നത് അറ്റ്ലീസ്റ്റ് മൂന്ന് മാസം അത് ഏറ്റവും കുറവായിരുന്നു അതിൽ എല്ലാവർക്കും അതിൽ കൂടുതലാണ് വരുന്നത് പക്ഷേ എനിക്ക് വെറും ഒരു മാസം കൊണ്ട് എൻ്റെ അക്സെപ്റ്റൻസ് നൽകി എൻ്റെ അമ്മയെ അനുഗ്രഹിച്ചു അതിനുശേഷമുള്ള അടുത്ത കടമ്പ വിസയ്ക്ക് ഡേറ്റ് എടുക്കുക എന്നുള്ളതായിരുന്നു അതിനു വേണ്ടിയിട്ട് കുറേ പരിശ്രമിച്ച് പക്ഷേ കിട്ടുന്നുണ്ടായിരുന്നില്ല ഒക്ടോബറിലെ ഇവിടുത്തെ അഖണ്ഡ ജപമാല റാലി ഞാൻ വന്ന് പങ്കെടുത്ത് പ്രാർത്ഥിച്ചോളാമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു അതിൻ്റെ ഫലമായിട്ട് ഒരു ദിവസം രാവിലെ കാപ്പു പിടിച്ചുകൊണ്ടിരുന്നപ്പം എന്നോട് ചോദിച്ചു തന്നെ വിശേഷകാരി എന്തായി ഒന്നും കിട്ടിയില്ല അല്ലേ അപ്പം ഞാൻ പറഞ്ഞു ഇല്ല പാപ്പ കിട്ടും ഞാൻ റാലിക്ക് പോയിട്ട് വന്നു കഴിയുമ്പം മാതാവ് എനിക്ക് ഡേറ്റ് തരൂന്ന് ഞാൻ പറഞ്ഞു പിറ്റേ ദിവസം എന്നോട് പറഞ്ഞു തന്നെ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ഇന്നലെ രാത്രിയിൽ മാതാവിൻ്റെ അടുത്ത് വന്ന് ഒരാഴ്ചക്കുള്ളിൽ നിനക്ക് വിസിക്ക് ഡേറ്റ് കിട്ടുമെന്ന് എന്നോട് പറഞ്ഞു അതനുസരിച്ച് ഞാൻ റാലിക്ക് വരുന്നതിന് മുമ്പ് തന്നെ മാതാവ് നവംബർ ഏഴാം തീയതി നൽകി ഡേറ്റ് നൽകി എന്നെ അനുഗ്രഹിച്ചു ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ റാലിക്ക് വന്നു വളരെ സന്തോഷമായിട്ട് യാതൊരു ക്ഷീണവും തളർച്ചയും ഒന്നും കൂടാതെ ഞങ്ങൾ റാലി പൂർത്തിയാക്കി ആർത്തുങ്ക പള്ളിയിലെത്തി ഞാൻ ആദ്യമായിട്ടാണ് അത്രയും ദൂരം നടക്കുന്നത് ഞങ്ങൾ രണ്ടുപേരും ചവമാല ജൊല്ലി പള്ളിയിലെത്തി പ്രാർത്ഥിച്ചു ഒരു എനിക്ക് ആ സമയത്ത് ക്ഷീണവും തളർച്ചയൊന്നുമില്ലായിരുന്നു പക്ഷെ പെട്ടെന്ന് ഞാൻ തലചുറ്റി വീണു എൻ്റെ ഓർമ്മയിൽ ഞാൻ അങ്ങനെ വീഴാൻ പോകാമെന്ന് എനിക്ക് ക്ഷീണം വരുന്നൊന്നുമില്ലായിരുന്നു പെട്ടെന്ന് ഞാൻ വീണു അവിടെയുള്ള എല്ലാവരും കൂടെ എന്നെ ഒരു കസര പിടിച്ചിരുത്തി ഇരുത്തി എന്നെ എന്നോട് പറഞ്ഞു അതിനുശേഷം ഞാൻ ആ സമയത്ത് ഒരു പൂന്തോട്ടത്തിലായിരുന്നു നിറച്ചും റോസാപ്പൂക്കളായിരുന്നു അവിടെ അത് എൻ്റെ കൂടെ ആരോ ഉണ്ടായിരുന്നു പക്ഷേ ആ മുഖം എനിക്ക് വ്യക്തമായില്ല അത് മാതാവാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അങ്ങനെ അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും എൻ്റെ മുഖത്ത് വെള്ളമൊക്കെ തളിച്ച് ഞാൻ എഴുന്നേറ്റു അതിനുശേഷം എനിക്ക് വലിയ സന്തോഷമായിരുന്നു ആ സമയം വരെ ഞാനൊന്നും കഴിച്ചിരുന്നില്ല എന്നിട്ട് ഒരു ക്ഷീണമോ തളർച്ചയോ ഒന്നും എനിക്കില്ലായിരുന്നു അത്രയും ദൂരം യാത്ര അത്രയും ദൂരം നടന്ന് വെയിലത്ത് പോയതിൻ്റെ യാതൊരു ക്ഷീണവും തളർച്ചയോ ഒന്നും ഇല്ലായിരുന്നു പരസ്യത്ത് അമ്മ എന്നെ താങ്ങിക്കൊണ്ടിരുന്നു അങ്ങനെ എനിക്ക് നവംബർ പതിനഞ്ചാം തീയതി വിസേൻ്റെ കയ്യിൽ കിട്ടി ഇപ്പം ഞങ്ങളൊരു നാല് പേര് ഒന്നിച്ച് പോകാനായിട്ടാണ് ഇരിക്കുന്നത് അതിലൊരാളുടെ വിസയും കൂടെ വരാനുണ്ട് അവളുടെ വിസ എന്തോ എന്തോ ഒരു സംതിങ് പ്രോബ്ലം ആയിട്ട് മുടങ്ങി കിടക്കുകയാണ് അപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് ഇരുന്നപ്പോൾ അവർ എന്നോട് പറഞ്ഞു ജനുവരി പോകാൻ തന്നെ നമുക്ക് ന്യൂ ഇയറിന് പോകാം എന്ന് പറഞ്ഞു പക്ഷേ ഇതുവരെ ഡേറ്റ് ആയില്ല ചോദിക്കുമ്പോൾ അവർ പറയും ആ എന്നാണ് അവളുടെ പേര് അവളുടെ വിസയും കൂടെ വരട്ടെ നാല് പേർക്ക് ഒന്നിച്ച് പോകാലോ എന്ന് പറഞ്ഞു പക്ഷേ അവളുടെ വിസ ഇതുവരെ വന്നില്ല അപ്പോൾ ഞാനത് ഇങ്ങനെ വിഷമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ഞാനൊരു സാക്ഷ്യം കേൾക്കുമ്പം അമ്മയോട് അമ്മ എനിക്ക് വെളിപ്പെടുത്തി തന്നു നീ പോയി എനിക്ക് നിനക്ക് കിട്ടിയ അനുഗ്രഹത്തിനെ മഹത്വപ്പെടുത്തണം സാക്ഷ്യം പറയണം അതനുസരിച്ച് ഞാൻ രണ്ടാഴ്ച മുമ്പ് എൻ്റെ ഉടമ്പടി പുതുക്കാൻ വന്നിരുന്നു പക്ഷേ അന്ന് ഇവിടുത്തെ കാരണം എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല അപ്പം അച്ഛൻ പറഞ്ഞു അടുത്ത പ്രാവശ്യം മുമ്പ് എന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതി അപ്പം ഈ ഞാൻ ഈ സാക്ഷ്യം പറഞ്ഞാൽ ഉറച്ച് വിശ്വസിക്കുന്നു ഷ്മയുടെ വെച്ച് ഉടനെ വന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു അതിനുശേഷം എനിക്ക് പറയാനുള്ള എൻ്റെ മക്കൾക്ക് കിട്ടിയ രണ്ട് രോഗസൗഖ്യത്തെക്കുറിച്ചാണ് എനിക്ക് നാല് മക്കളുണ്ട് രണ്ട് ആണുമക്കളും രണ്ട് പെൺമക്കളും ഉണ്ട് അത് രണ്ടാമത്തവന് മൂക്കിൽ ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് വരുമായിരുന്നു അപ്പോൾ സ്കൂളിലൊക്കെ ചെല്ലുമ്പം ടീച്ചർമാർ പറയും ഇങ്ങനെ കുഞ്ഞിൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നായിരുന്നു അങ്ങനെ വീട്ടിൽ വെച്ചൊക്കെ രണ്ട് പ്രാവശ്യം ഉണ്ടായി പക്ഷേ എനിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാനൊക്കെ പേടിയായിരുന്നു ഞാൻ ആരോടൊന്നും പറഞ്ഞൊന്നുമില്ല സന്ധ്യാ പ്രാർത്ഥനയ്ക്ക് ശേഷം സ എന്നെ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് ഞാനിന്നും മാതാവിൻ്റെ തൈൽ അവൻ്റെ മൂക്കി പുരട്ടി പ്രാർത്ഥിച്ചു അതിനുശേഷം ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല അവനെ മാതാവ് പൂർണ്ണമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു പിന്നെ എൻ്റെ രണ്ടാമത്തെ മകൾ അവർക്ക് അഞ്ച് വയസ്സാണുള്ളത് അവയ്ക്ക് എപ്പോഴും ജലദോഷം ചുമ ഭയങ്കര പ്രശ്നമായിരുന്നു അവളെ കൊണ്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാൻ മാത്രമേ സമയമുണ്ടായിരുന്നുള്ളൂ ഒരു വർഷത്തിൽ ഒരു മൂന്ന് തവണയെങ്കിലും ഞങ്ങൾ അവളെയും കൊണ്ട് അഡ്മിറ്റ് അഡ്മിറ്റാവുമായിരുന്നു അങ്ങനെ ഭയങ്കര വിഷമമായിരുന്നു ഇടയ്ക്കിടയ്ക്ക് എല്ലാം അമ്മ എനിക്ക് ശ്വാസം മുട്ടുവാസം എന്ന് അവൾ പറയുമായിരുന്നു അതൊക്കെ കേൾക്കും ഭയങ്കര വിഷമമായിരുന്നു അവളെ നേഴ്സറിയിൽ പോയി ചേർത്തിരുന്നെങ്കിലും ഈ ജലദോഷവും ചുമയും കാരണം പലപ്പോഴും വിടാൻ പറ്റിയിരുന്നില്ല അതിനുശേഷം ഒരു ദിവസം ചൊവ്വാഴ്ചത്തെ അച്ഛൻ്റെ ധ്യാനത്തിൽ രോഗസൗഖ്യ പ്രാർത്ഥനയിലാച്ചൻ പറഞ്ഞു മകൾക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരമ്മയുടെ അമ്മയുടെ കാര്യത്തിൽ ഈശോ കേട്ടിട്ടുണ്ട് ഈശോ ആ കുഞ്ഞിന് സൗഖ്യം നൽകിയെന്ന് പറഞ്ഞു അതിനുശേഷം ഇതുവരെ മൂന്ന് മാസം നാല് മാസത്തോളം ഇതുവരെ അവൾക്ക് ഒരു ചുമയാകട്ടെ ശ്വാസമുട്ടിലാകട്ടെ ഒന്നും ഉണ്ടായിട്ടില്ല അവൾക്ക് ഇനി കേരളുണ്ടായിരുന്നു ഞാനതെല്ലാം സ്റ്റോപ്പ് ചെയ്തു ഇപ്പോൾ അത് ഉപയോഗിക്കുന്നില്ല അങ്ങനെ എൻ്റെ ഈ എൻ്റെ പരിസരത്ത് അമ്മ വഴി എൻ്റെ ഈശോ എൻ്റെ കുഞ്ഞിന് പൂർണ്ണമായ സൗഖ്യം നൽകി അടുത്തതായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഈച്ചയുടെ ശല്യം ഉണ്ടായിരുന്നു എന്ത് ഈച്ച എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഒരു വൃത്തിയില്ലായ്മയുടെ ഒരു ഇതായിരുന്നു അപ്പോൾ അതനുസരിച്ച് ആരെങ്കിലും വീട്ടിലോട്ടൊക്കെ കയറി വരുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ക്ഷയമായിരുന്നു ഇതന്നെ എന്ത് വരും വൃത്തിയാക്കിയിട്ടാലും പിന്നെയും പിന്നെയും അടുക്കളയിലൊക്കെ എപ്പോഴും ഇങ്ങനെ നിലത്തോടെയൊക്കെ ഈച്ചയായിരുന്നു ഭയങ്കര വിഷമായിരുന്നു ഒരു ദിവസം ഞാൻ ഇതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്നൊരു തോന്നലുണ്ടായി ഞാൻ എഴുന്നേറ്റ് ഉപ്പെടുത്ത് വെള്ളത്തിൽ കലക്കി അടുക്കളയിലെല്ലാം തളിച്ചു അതിന് ശേഷം ഇന്നേ വരെ അങ്ങനെ ഒരു പ്രശ്നം എൻ്റെ വീട്ടിലുണ്ടായിട്ടില്ല അതെല്ലാം എൻ്റെ മാതാവ് മാറ്റി തന്നെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു പിന്നെ കാരുണ്യ പ്രവർത്തകളാണെങ്കിൽ ഞാൻ ഇവിടെ കൊണ്ടുവന്ന പത്രം ഞങ്ങളെ ഇടവകയിലെ വീടുകളിൽ കൂടെ എല്ലാം പോയി നടന്ന് കൊടുക്കുമായിരുന്നു അതുപോലെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ എപ്പോഴും എൻ്റെ ബാഗിൽ പത്രമുണ്ട് ഞാനത് ബസ് സ്റ്റാൻഡുകളിലും എല്ലാം കൊടുക്കും പാവപ്പെട്ടവർക്കാണെങ്കിലും ഞങ്ങൾ പോകുന്നത് എൻ്റെ കയ്യിലുള്ളതുപോലെ സാമ്പത്തിക സഹായം ചെയ്യും ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ലാഷോർ എന്ന് പറയുന്ന ഒരു മാനസിക മാനസികാസ്വാസ്ഥുള്ള അമ്മമാരുടെ ഒരു ഒരു വീടുണ്ട് അവിടെ പോയി ഞങ്ങൾ ഞാനൊരു കാറ്റിസൻ ടീച്ചറാണ് അപ്പം വിശ്വാസോത്സവത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ട് ഞങ്ങൾ അവസാനത്തെ ദിവസം അവിടെ പോയിരുന്നു ആ സമയത്ത് ഞങ്ങൾ ഞാൻ അവർക്ക് സാമ്പത്തിക സഹായം കൊടുത്തു പിന്നെ രണ്ട് മൂന്ന് തവണ എനിക്ക് സമയം കിട്ടുന്ന പോലെ ഞാൻ അവിടെ പോവുകയും നമ്മൾ ചെല്ലുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ് അവർക്ക് അവരുടെയൊക്കെ ഫാമിലിയല്ല അവരെ വേണ്ടാന്നുള്ള തരത്തിൽ അവിടെ കൊണ്ട് അവർക്ക് അസുഖമുള്ളത് കൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചിട്ടേക്കുന്ന ഒരു തരത്തിലുള്ള ഒരു അമ്മമാരാണ് അപ്പോൾ അവർക്ക് നമ്മളെപ്പോലെയുള്ള അവരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അവരുടെ അടുത്ത് പോയിരുന്നു ഞാൻ ഒത്തിരി നേരം സംസാരിക്കും അവർക്ക് പത്രം കൊടുക്കും ബെഡ് ഇടൻ ആയിട്ടുള്ള രണ്ട് അമ്മച്ചമാർ അവരുടെ അവിടെ ഉണ്ടായിരുന്നു ഞാൻ അവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കോരി കൊടുക്കുകയൊക്കെ ചെയ്യും അവരോട് നമ്മൾ സംസാരിച്ചിരിക്കുമ്പോൾ അവർക്ക് വളരെ സന്തോഷമാണ് അപ്പോൾ അവരൊന്നു പറയും മാതാവ് മോളെ അനുഗ്രഹിക്കും മോളെ മക്കളെ അനുഗ്രഹിക്കും എന്ന് പറയും അതുപോലെ തന്നെ ശാന്തി എന്ന് പറയുന്ന ഒരു അത് ഇതുപോലെ എന്നെ അമ്മച്ചമാരുള്ള ഒരു സ്ഥലമുണ്ട് ഞാൻ അവിടെ പോവുകയും ഞങ്ങൾ ക്രിസ്മസിന് ഇരുപത്തഞ്ച് ദിവസം ഞങ്ങളെല്ലാവരും നോയമ്പെടുത്തിട്ട് ആ ഒരു ചെറിയ പണം അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുകയും ചെയ്തു പ്രാർത്ഥനയിൽ എൻ്റെ മക്കളാണെങ്കിൽ അവർക്കെല്ലാം നല്ല വിശ്വാസമാണ് അവർ അതുപോലെ സ്കൂളിൽ പോകുമ്പോൾ അവരെന്നോട് പറയും അമ്മേ ഞങ്ങളുടെ നെറ്റിയിലും മാതാവിൻ്റെ എണ്ണ തൂത്തുക ഞാൻ ഞാൻ പരീക്ഷയ്ക്ക് എനിക്ക് നല്ല മാർക്ക് കിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ മക്കളെല്ലാവരും നല്ല വിശ്വാസത്തിലാണ് ഞങ്ങളുടെ കുടുംബം മുഴുവനും നല്ല വിശ്വാസത്തിലേക്ക് വന്നു പിന്നെ എൻ്റെ വീട് പള്ളിയുടെ തൊട്ടടുത്താണ് ഒരു പത്ത് മിനിറ്റ് പോലും നടക്കാനില്ല എന്നാലും ഞാൻ പല ഒഴിവഴികളും പഴി ദിവസങ്ങളിൽ നേരത്തെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് പള്ളിയിൽ പോകാറില്ലായിരുന്നു പക്ഷേ ഇപ്പം എനിക്ക് പള്ളി പോയില്ലെങ്കിൽ എന്തോ ഒരു വിഷമാണ് ദിവ്യബലി സ്വീകരിച്ചില്ലെങ്കിൽ ഈശോനെ സ്വീകരിച്ചില്ലെങ്കിൽ അന്നത്തെ എൻ്റെ ദിവസം വ്യർത്ഥമാണെന്ന് എനിക്ക് തോന്നും ഞാൻ എന്നും രാവിലെ പള്ളിയിൽ പോയി നാല് മണിക്ക് തന്നെ എഴുന്നേറ്റ് ഞാൻ കൊന്തയും കരുണ കൊന്തയും എല്ലാം ചെല്ലി എൻ്റെ വീട്ടിലെ പണികളൊക്കെ തീർത്തിട്ട് എട്ടരയാകുമ്പോഴത്തേക്കും എൻ്റെ നാലും മക്കൾക്ക് ഹസ്ബൻഡിനും പോകണം അപ്പോൾ അതിന് മുമ്പ് അവർക്ക് ചോറ് ഉച്ച കൊടുത്തു കൊടുത്തുവിടണം ആ സമയത്തൊക്കെ എൻ്റെ പണിയൊക്കെ തീർത്ത് ഞാൻ ആറത്തെ കുർബാനയ്ക്ക് പോയി എല്ലാം നല്ല സന്തോഷമായിട്ട് കഴിയുന്നു പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കാറില്ലായിരുന്നു ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് സമയം കിട്ടിയ കുമ്പസാരിക്കും പറ്റിയ കുർബാന സ്വീകരിക്കും അങ്ങനെ ഒരു ലൈനായിരുന്നു പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ രണ്ടാഴ്ച കുടുംബം കുമ്പസാരിക്കുകയും എന്നും ദിവ്യബലി സംബന്ധിച്ച വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യുന്നു എൻ്റെ മക്കളും ഈശോയിൽ വളരെ ആഴപ്പെട്ട് വളരുന്നു എൻ്റെ മൂത്തുമത്തു വയസ്സാണ് അവനെ പള്ളിയിലെ അൾത്താര ബാലനാണ് എൻ്റെ രണ്ടാമത്തെ മോൾ ഒമ്പത് വയസ്സാണ് അവൾ തിരുമ്പാലസഖ്യത്തെ ഒരു ഗ്രൂപ്പിലെ പ്രധാന ഗായികയാണ് അങ്ങനെ വളരെ അനുഗ്രഹം നൽകി പരിശുദ്ധ അമ്മ വഴി എൻ്റെ ഈശോനെ അനുഗ്രഹിച്ചു ഇനിയും അവിടെ ചെന്ന് ജർമ്മനിയിൽ എത്തിക്കഴിഞ്ഞാൽ ധാരാളം അനുഗ്രഹങ്ങളുടെ പരിശുദ്ധ അമ്മ വഴി എനിക്ക് ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് ഇനി എനിക്ക് വളരെ കടമകൾ കിടക്കാനുണ്ട് അവിടെ ചെന്ന് ഇനി എക്സാമൊക്കെ ഉണ്ട് വളരെ ടഫാണ് എന്നൊക്കെ എല്ലാവരും പറയും പോയ ഫ്രണ്ട്സൊക്കെ എങ്കിലും എനിക്ക് ഈശോയിലും പരിശുദ്ധ അമ്മയിലും ഉറച്ച വിശ്വാസമുണ്ട് എല്ലാം എനിക്ക് ഈസി ആയിട്ട് സാധിക്കാൻ പറ്റും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഇത്രയും അനുഗ്രഹങ്ങൾ തന്നാൽ എൻ്റെ പരിശുദ്ധി അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ വരായിരുന്നു നന്ദി പറയും